അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ മലയാളി നേഴ്സ് രഞ്ജിതയെ സാമൂഹ്യ മാധ്യമത്തിൽ അപകീർത്തിപ്പെടുത്തിയതിന് ഡെപ്യൂട്ടി തഹസിൽദാർ അറസ്റ്റിൽ. കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ എ പവിത്രനെ ഡ്യൂട്ടിക്കിടയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രതിയെ പിരിച്ചുവിടാൻ ജില്ലാ കലക്ടർ സർക്കാരിന് ശുപാർശ നൽകി. രഞ്ജിതയുടെ വിയോഗത്തിൽ ദുഃഖത്തിലാണ് Kerala മാകെ. അതിനിടയിലാണ് സുപ്രധാന പദവി വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ഉത്തരവാദിത്തം മറന്ന് സാമൂഹ്യ മാധ്യമത്തിൽ അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞത്. ജാതിപ്പേര് വിളിച്ചുള്ള വാക്കുകൾ റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽ വന്നതോടെ അടിയന്തര നടപടിയെത്തി. ജില്ലാ കലക്ടർ പവിത്രനെ സസ്പെൻഡ് ചെയ്തു. പവിത്രന്റേത് ഹീനമായ പ്രവൃത്തിയെന്ന് റവന്യൂ മന്ത്രി ഫേസ്ബുക്കിൽ പറഞ്ഞു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് എ പവിത്രനെതിരെ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. ലൈംഗികമായി അധിക്ഷേപിച്ചെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും ജാതി സ്പർദ്ധ വളർത്താൻ ശ്രമിച്ചെന്നും എഫ്ഐആർ വ്യക്തമാക്കുന്നു. IT ആക്ടും ചുമത്തിയിട്ടുണ്ട്. പ്രതി രാവിലെ ഡ്യൂട്ടിക്കെത്തിയത് മദ്യലഹരിയിലാണെന്ന് വൈദ്യപരിശോധനയിൽ പോലീസ് കണ്ടെത്തി. ഇതിനിടെയാണ് പവിത്രനെ സർക്കാർ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള കളക്ടറുടെ ശുപാർശ. നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടും നടപടികളെടുത്തിട്ടും സർക്കാരിന് അപകീർത്തി ഉണ്ടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ശുപാർശ. റവന്യൂ മന്ത്രിയായിരിക്കെ കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരനെതിരെയും മോശ പരാമർശം നടത്തിയതിന് പവിത്രനെ സസ്പെൻഡ് ചെയ്തിരുന്നു.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 8606897907.